അഖില കേരള women's floodlit football tournament Peringottukara G G sports game on ടർഫിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. നാട്ടിക നിയോജക മണ്ഡലം M L A C C Mukundan shootout നടത്തി ഉദ്ഘാടനം ചെയ്തു.
സ്പോർട്സ് രംഗത്ത് താല്പര്യമുള്ള, സ്പോർട്സ് രംഗം മാത്രമല്ല, കലാ സാംസ്കാരിക രംഗങ്ങളിൽ മാതൃകമായി പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകുന്ന ഓരോ താല്പര്യം സംരക്ഷിക്കാൻ കേരള സർക്കാരിൻ്റെ മാതൃകമായ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് സ്പോർട്സ് രംഗത്ത് വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഫലമായി നമ്മുടെ ഈ സ്പോർട്സിന് ഏറ്റവും കൂടുതൽ ഇത് നൽകിക്കൊണ്ട്, സൗകര്യം നൽകിക്കൊണ്ടൊരു പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പലപ്പോഴും നമ്മുടെ കുട്ടികൾക്ക് ഗ്രൗണ്ട് ലഭിക്കാത്ത പല സാഹചര്യം ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ ഗ്രൗണ്ടും അതുപോലെ അതിനാവശ്യമായ ഗ്രൗണ്ടിന് ആവശ്യമായ സഹായങ്ങൾ ഇപ്പോൾ സർക്കാർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നാട്ടിക നിയോജകമണ്ഡലത്തിൽ തന്നെ രണ്ട് ഗ്രൗണ്ടാണ് നമുക്ക് പണി, ഒരു ഗ്രൗണ്ട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. രണ്ടാമത്തെ ഗ്രൗണ്ട് വലപ്പാട് ഹൈസ്കൂളിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഗ്രൗണ്ട് കൂടി നമ്മുടെ പെരിങ്ങോട്ടുകര ഹൈസ്കൂളിൻ്റെ ഒരു ഗ്രൗണ്ടും കൂടിയുണ്ട്. അങ്ങനെ മൂന്ന് ഗ്രൗണ്ടുകൾ നമ്മുടെ കുട്ടികൾക്ക് കായികമായ പരിശ്രമം നടത്താൻ ആവശ്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് അധ്യക്ഷത വഹിച്ചു. മുൻ സന്തോഷ് ട്രോഫി പ്ലെയറായ തോമസ് കാട്ടൂകാരൻ, എ I Y F മണ്ഡലം president Sajal, border security force Sauparnika Siraj, G G sports head coach Muhammad Siraj, G G sports game on assistant Nirmini Prakash മാഷ് എന്നിവർ സംസാരിച്ചു. കേരളത്തിലും കേരളത്തിന് പുറത്തുള്ള നാഷണൽ താരങ്ങൾ പങ്കെടുത്ത പതിനാറ് ടീമുകൾ ടൂർണമെന്റിൽ മാറ്റുരച്ചു. കണ്ണൂർ വുമൺസ് എഫ് സി ഫൈനലിൽ ജേതാക്കളായി. തൃശൂർ സ്പോർട്സ് എഫ് സി രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. കണ്ണൂർ വുമൺസ് എഫ് സി ടീമിൽ അണ്ടർ സെവൻറ്റീൻ നാഷണൽ താരങ്ങളായ ഷിജിലി, ആര്യ എന്നിവർ കളത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു.
വിടരുത് ജാസു, വിടരുത്. വാ, വാ, കേറ്റെടു ശ്രീ. പോ, പോ, പോ. കൊടുക്ക് ശ്രീ, അടി ശ്രീ.